അശ്വിനി, എന്റെ ബേബി നിന്നെ എന്ത് വിളിക്കണമെന്നാണ് നിന്റെ ആഗ്രഹം?
ശ്ശോ, എന്നെ കുഞ്ഞമ്മന്നോ ഈ ചിറ്റാന്നൊക്കെ വിളിച്ചാണ്ടല്ലോ എന്റെ ചെറ്റ സ്വഭാവം ഞാൻ പുറത്തടിപ്പിക്കും. ഞാൻ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് തന്നെ കാണണം.
ഈ പൊട്ടിയുടെ ഒരു കാര്യം.
അല്ലാതെ എന്നെ വലിയൊരു അഡൾട്ടായിട്ട് കാണരുത്. എന്ന് വെച്ച് ഞാനൊരു ഇമ്മച്യൂർ ആണെന്നല്ല, എനിക്ക് ഇവിടെ വളർച്ചയില്ല.
ആ, അതെനിക്കും തോന്നാറുണ്ട്.
പക്ഷെ എന്റെ മനസ്സിൽ ഞാനെപ്പോഴും ഒരു കുട്ടിയാണ്. 6 മാസമായി അപ്പുറത്ത് വീട്ടിലെ കുട്ടി പോലെ എന്നെ ഡാന്നാണ് വിളിക്കുന്നത്. എനിക്കതാ ഇഷ്ടം. ഈ കുഞ്ഞമ്മ എന്നൊക്കെ ഉള്ളത് ഭയങ്കര ക്രിഞ്ചാണ്. എന്റെ പിള്ളേർ പോലും നാളെ എനിക്ക് കല്യാണം കഴിച്ച ഒരു കുട്ടികളാവുകയാണെങ്കിൽ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്റെ അമ്മയുടെ മോളാണ്, അല്ല ഞാൻ വേറെ ആളുടെ അമ്മയാവത്തില്ല, ആന്റി ആവത്തില്ല. നീ വാണേ. ഒരേ തരക്കാരെയൊക്കെ ആന്റിന്ന് വിളിക്കാനാണോ പേരൻസ് പഠിപ്പിച്ചു തന്നേക്കുന്നേ? എടി, ഞാൻ നിന്നെ പോലെ ഒരു കുട്ടിയല്ലേ?
അല്ല.
വളർത്ത ദോഷം. പോ. ഉള്ളൊരു ആന്റി, ഒരു കുട്ടിയായി എന്നെ കണ്ടിട്ട് അവൾക്ക് എങ്ങനെ ആന്റി എന്ന് വിളിക്കാൻ തോന്നുന്നു?